ഇവിടെ ഈ സർക്കാരിന്റെ അവസാനത്തിൽ നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പ് പിണറായിസത്തിനെതിരെയുള്ള അവസാനത്തെ ആണിയായി ഇത് മാറേണ്ടതുണ്ട്. ഞങ്ങൾ ഔദ്യോഗികമായി രാജി ബഹുമാനപ്പെട്ട സ്പീക്കർ സ്വീകരിച്ചു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട മമതാ ബാനർജിയെ ബംഗാളിൽ പോയി കണ്ട് ഞാൻ നേരിട്ട് ഈ പറയുന്ന മെമ്പർഷിപ്പ് സ്വീകരിച്ചതിന് ശേഷം ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതിനെ എന്താ പറയാ സഹായിക്കുന്ന മുഴുവൻ ആളുകളെയും ഇപ്പോ ഈ വിഷയത്തിൽ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന മലയോര കർഷകരുടെ മുഴുവൻ പിന്തുണയും ആർജിച്ചുകൊണ്ട് പിണറായിസത്തിന്റെ അവസാനം നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഈ ബൈ ഈ ബൈ ഇലക്ഷനിലായിരിക്കും. അതുകൊണ്ട് പരിപൂർണമായ പിന്തുണ അവർക്ക് കൊടുക്കുകയാണ്. അപ്പൊ നിങ്ങൾ നോക്കണം, ഇനി എത്ര ദിവസമല്ലേ ഈ പിണറായിസം? നാനൂറ്റി എൺപത്തിരണ്ട് ദിവസം ഇനി ബാക്കിയുള്ളത്. ആരും അധികം കൊമ്പൊന്നും കോർക്കണ്ട. നാനൂറ്റി എൺപത്തിരണ്ട് ദിവസം അതിന്റെ കൗണ്ട് ഡൗൺ ആരംഭിക്കുകയാണ്, ഇന്ന് തുടങ്ങുകയാണ്. പി വി അൻവർ പാർട്ടിന്ന് പോയിട്ട് ഒരു രോമം പോയില്ലല്ലോ എന്ന് പറഞ്ഞവരുണ്ട്. അത് നമുക്ക് കാണാം, അത് നമുക്ക് കാണാൻ പോകുന്ന പൂരമാണ്. അപ്പോ Kerala ത്തിൽ നമുക്കറിയാം ഡി ഐ സി ഉണ്ടായതിനു ശേഷം ഒരു മുപ്പത് ശതമാനത്തോളം ആളുകൾ ഡി ഐ സി തിരിച്ച് കോൺഗ്രസിലേക്ക് വന്നപ്പം ഞാനുൾപ്പെടെ Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്കാറ്റേഡായി കിടക്കുകയാണ്. അവരൊക്കെ പല പാർട്ടിയിലുമായി പോയി, പലതിലും രാഷ്ട്രീയ പ്രവർത്തനം നിർത്തി. ഇവരെയൊക്കെ സ്വരൂപിക്കും. പല വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു നിൽക്കുന്നവരുണ്ട്, അവജ്ഞ അനുഭവിച്ചു നിൽക്കുന്നവരുണ്ട്. പിണറായിസത്തിനെതിരെ നിലപാട് സ്വീകരിക്കാത്തതിന്റെ പേരിൽ പാർട്ടിക്കുള്ളിൽ മൗനികളായി നിൽക്കുന്ന ആയിരക്കണക്കിന് സഖാക്കളുണ്ട്. ഇവരെ മുഴുവൻ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഇവിടെ ഉണ്ടാകും. ആ രാഷ്ട്രീയ പ്രവർത്തനം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. അതില് എനിക്ക് നിലമ്പൂരിലെ കാര്യത്തിൽ Kerala ത്തിലെ പ്രതിപക്ഷ യു ഡി എഫ് നേതൃത്വത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിലമ്പൂർ ഒരു മലയോര മേഖലയാണ്. സ്വാഭാവികമായിട്ടും ആ മലയോര മേഖലയിൽ മത്സരിപ്പിക്കുന്ന സ്ഥാനാർത്ഥി ആ മലയോര മേഖലയിൽ നിന്നുള്ള ആ കൃത്യമായി ഈ വിഷയങ്ങൾ അറിയുന്ന ഒരു വ്യക്തിയായിരിക്കണം. തീർത്തും നമുക്കറിയാം, കാസർഗോഡ് തൊട്ട് തൃശ്ശൂർ വരെ വരുന്ന മലബാർ എഴുപത്തിമൂന്ന് നിയമസഭാ സീറ്റുകളുണ്ട്. ആ എഴുപത്തിമൂന്ന് നിയമസഭാ സീറ്റിൽ പകുതിയിലധികം മലയോര മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഈ മലയോര മേഖലയിലുള്ളത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. അവരാണ് ഈ വന്യമൃഗശല്യത്തിന്റെ ഏറ്റവും വലിയ എന്താ പറയാ അവരെയാണിത് ബാധിക്കുന്നത്. പലരും വിറ്റുപോകാൻ നിൽക്കുക കിട്ടുന്ന വിലക്ക്. സ്വാഭാവികമായും സണ്ണി ജോസഫ് നമുക്കറിയാം, നിയമസഭയിൽ എല്ലാ നിയമസഭാ സമ്മേളനത്തിലും അദ്ദേഹം ഈ വിഷയം ഉന്നയിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ സ്വാഭാവികമായും രാജിവെച്ചൊഴിയുമ്പോൾ ആ മലയോര മേഖലയിലെ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയിൽ ഈ വിഷയത്തെ നേരിട്ട് അനുഭവപ്പെടുന്ന, അഡ്രസ് ചെയ്യുന്ന ഒരു വ്യക്തി അവിടെ സ്ഥാനാർത്ഥിയാകണമെന്ന ഒരു റിക്വസ്റ്റ് ഡിമാൻഡ് യു ഡി എഫിന് മുമ്പിൽ വെക്കുകയാണ്. എന്താണ് റിക്വസ്റ്റ് ഡിമാൻഡ്?
നിലമ്പൂരിൽ തന്നെയുള്ള D C C president Shri V S Joy ഈ വിഷയത്തിൽ എപ്പോഴും എന്നോട് ഇന്ററാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കാരണം ജോയ് താമസിക്കുന്ന ഈ കാട്ടിന്റെ ഉള്ളിലാണ്. ജോയിന്റെ വീട്ടിന്റെ മുന്നിൽ ആനയാണ്, ഇപ്പുറത്ത് പന്നിയാണ്, അപ്പുറത്തേക്ക് ഇറങ്ങിയാൽ കാട്ടിയാണ്, ഇപ്പുറത്തേക്ക് ഇറങ്ങിയാൽ സിംഹമാണ്. പലപ്പോഴും ജോയ് എന്നോട് പറഞ്ഞു, അൻവർക്ക, നമ്മളിവിടെ വിറ്റ് പോകുന്നത് ശരിയല്ലല്ലോ. നമ്മൾ വിറ്റ് ടൗണിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അതൊരു ബാഡ് മെസ്സേജ് അല്ലേ, ജീവിക്കാൻ വയ്യട്ടോ, കുട്ടികളെ ഹോസ്റ്റലിൽ കൊണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി കൂടിയാണ് ആര്? ഈ പറയുന്ന D C C president Joy. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ മേഖലയിൽ ക്രിസ്ത്യൻ മൈനോറിറ്റി വിഭാഗം ഏറ്റവും ഭൂരിപക്ഷം ജീവിക്കുന്ന ഈ മലയോര മേഖലയിൽ മലബാറിൽ ആ കമ്മ്യൂണിറ്റിക്ക് അനുഭവിക്കുന്ന ഒരു വിഷയം എന്ന നിലക്ക്, ആ കമ്മ്യൂണിറ്റിയുടെ കൂടി ഒരു റെപ്രസെന്റേറ്റീവ് എന്ന നിലക്ക് D C C president V ജോയിയെ ഇതിൽ ഉൾപ്പെടുത്തണമെന്ന ഒരു റിക്വസ്റ്റാണ് എനിക്ക് ഈ വിഷയത്തിൽ വെക്കാനുള്ളത്.
ഏത് സി പി എം നേതാവാണ് താ- താങ്കളോട് ആ, ഈ ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ നേരത്തെ നിർദ്ദേശിച്ചിരുന്നത്?
താങ്കളോട് എം വി ഗോവിന്ദനും എ വിജയരാഘവനും ഉണ്ടാവില്ല.
അല്ല, അങ്ങനെ ഞാനത് പറയുന്നത് വളരെ മോശപ്പെട്ടൊരു ഏർപ്പാടല്ലേ?
ഇത്രയും പറയാൻ പിന്നെ
അല്ല, അത്രേ പറയാൻ പറ്റുള്ളൂ.
അല്ല, താങ്കൾ ഒരു ആരോപണം ഉന്നയിക്കുന്ന
അല്ല, അത അതൊക്കെ
യു ഡി എഫിന്റെ
പാതി വഴി
അവര്
അല്ല
എന്തുകൊണ്ടാണ്?
ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്.
അൻവർജി, അല്ല അൻവർജി അല്ല, U D F U D F ആരെ മത്സരിപ്പിക്കണമെന്ന് വരെ പറഞ്ഞ ഒരാൾക്ക് ഈ താങ്കളെ ശശിയുടെ കാര്യത്തിൽ പിൻവലിച്ചാരെന്ന് പറയാം.
അല്ല, അതില് ഞാൻ ഞാൻ എന്റെ നയം വ്യക്തമാക്കാം. അതിലെന്റെ നയം എന്ന് പറയുന്നത് അത് തീർത്തും അവരുടെ വ്യക്തിപരമായി അവരെ എന്നെ വിശ്വസിച്ച് പറഞ്ഞതാണ്.